നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയത്തിന്റെ പ്രതീക്ഷകളുമായി 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് nizhal മന്ത്രിസഭ രൂപീകരിച്ച് പ്രവർത്തനം ശക്തമാക്കിയിരിക്കുകയാണ് UDF. മുൻ തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി കൃത്യമായ മുന്നൊരുക്കത്തോടെ മുന്നോട്ട് നീങ്ങാനാണ് മുന്നണിയുടെ തീരുമാനം. ഇതിന്റെ ഭാഗമായി nizhal മന്ത്രിസഭ രൂപീകരിച്ച് സർക്കാരിനെതിരായ ആക്രമണം കടുപ്പിക്കാനാണ് ശ്രമം. സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്നതിനൊപ്പം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനുള്ള പ്രകടന പത്രികയ്ക്ക് രൂപം നൽകാനും ഇതിലൂടെ UDF ലക്ഷ്യമിടുന്നുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരം. അഴിമതികൾ കണ്ടെത്തി കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കാനും ഇതുവഴി സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താനുമാണ് പദ്ധതി. 2022-ൽ രൂപീകരിച്ച ഉപസമിതികൾ nizhal മന്ത്രിസഭയായി മാറ്റുകയായിരുന്നു. സാമ്പത്തികവും ആസൂത്രണവും തദ്ദേശം CP John, വിദ്യാഭ്യാസം KC Joseph, ആരോഗ്യം MK Muneer, കൃഷി മോൻസ് ജോസഫ് എന്നിങ്ങനെ കോൺഗ്രസിനും മുന്നണിയിലെ മറ്റ് കക്ഷികൾക്കും കൃത്യമായ പരിഗണന നൽകിക്കൊണ്ടാണ് nizhal മന്ത്രിസഭ ഉണ്ടാക്കിയിരിക്കുന്നത്. അടുത്ത 2 വർഷം സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ ഇവർ കൃത്യമായി നിരീക്ഷിക്കും. വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരുടെ സേവനം കൂടി പ്രയോജനപ്പെടുത്തി വിവരശേഖരണം നടത്താനും അതിനു പുറമെ വിവിധ വിഷയങ്ങളിലെ പൊതുജനങ്ങളിൽ അഭിപ്രായം തേടാനും ഇവർക്ക് നിർദ്ദേശമുണ്ട്. യുവജനങ്ങൾ, വിദഗ്ധർ എന്നിങ്ങനെ കിട്ടുന്ന അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും nizhal മന്ത്രിസഭ ശേഖരിക്കുകയും പ്രകടന പത്രികയിലേക്ക് ചേർക്കുകയും ചെയ്യും. നേരത്തെ പറഞ്ഞ വകുപ്പുകൾക്ക് പുറമെ ആഭ്യന്തര പൊതുഭരണ വകുപ്പായി ബന്ധപ്പെട്ട വിഷയങ്ങളുടെ വിവരങ്ങൾ ശേഖരിക്കാൻ PC വിഷ്ണുനാഥിനെയും സാമ്പത്തിക വിഭാഗത്തിന് റോജി എം ജോണും MB അനിൽകുമാറും തീരദേശവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളുടെയും വിവരശേഖരണം M വിൻസെന്റും നടത്തും. ഇതിനു പുറമെ ഒക്ടോബറിൽ പൊതുജനാരോഗ്യവുമായി ബന്ധപ്പെട്ട് കോൺക്ലേവ് നടത്താനും പദ്ധതിയിടുന്നുണ്ട്. ഡോക്ടർ S ലാലിന്റെ നേതൃത്വത്തിൽ വിദഗ്ധർ സഹായത്തിനെത്തും. അറിയപ്പെടുന്ന ആരോഗ്യ വിദഗ്ധരെ പരിപാടിയിലേക്ക് കൊണ്ടുവരാനാണ് ശ്രമം. ഇതും പ്രകടന പത്രികയ്ക്ക് മുതൽക്കൂട്ടാവുമെന്നാണ് വിലയിരുത്തൽ. എന്നാൽ മുന്നണി ഒട്ടാകെ ഒരുമിച്ച് നിൽക്കുമ്പോഴും കോൺഗ്രസിലെ ഭിന്നതയ്ക്ക് അവസാനമില്ലെന്നാണ് ഏറ്റവും ഒടുവിലത്തെ വാർത്തകളും സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന KPCC camp executive അധ്യക്ഷൻ K സുധാകരനെതിരെ പ്രതിപക്ഷ നേതാവ് VD Satheesan കടുത്ത വിമർശനം ഉന്നയിച്ചിരുന്നു. ഇത് വാർത്തയായതോടെ നേതൃത്വം അതൃപ്തി അറിയിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.